ഇതാ പറയുന്നത് വാവിട്ട വാക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന്. പറയുന്നതൊന്ന് ചെയ്യുന്നത് മറ്റൊന്നുമാകുന്ന മോദിയുടെ സ്ഥിരം ശൈലി ഇവിടെയും തനി ആവർത്തിച്ചിരിക്കുകയാണ്. എഴുപത്തിയൊന്ന് പേരടങ്ങുന്ന മൂന്നാം മോദി മന്ത്രിസഭയാണ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരത്തിലേറിയത്. മുപ്പത് ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാരും അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും മുപ്പത്തിയാറ് സഹമന്ത്രിമാരുമാണ് സത്യപ്രതിജ്ഞ ചൊല്ലിയത്. അതിൽ മുൻ പ്രധാനമന്ത്രിമാരുടെ മക്കൾ മുതൽ മുൻ കേന്ദ്രമന്ത്രിമാരുടെയും സംസ്ഥാന മന്ത്രിമാരുടെയും ഒക്കെ മക്കളും പേരക്കുട്ടികളുമൊക്കെ ഈ പട്ടികയിലുണ്ട്. അതിൽ ബി ജെ പി നേതാക്കളുടെ മക്കളും പേരക്കുട്ടികളും മാത്രമല്ല, മുൻ കോൺഗ്രസ് നേതാക്കന്മാരുടെ കുടുംബത്തിൽ നിന്നുമുള്ളവരുമുണ്ട്. മക്കളും മരുമക്കളും പേരക്കുട്ടികളുമായി പതിനഞ്ചോളം പേരാണ് പുതിയ മന്ത്രിസഭയിൽ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ളത്. മുൻ പ്രധാനമന്ത്രി ചരൺ സിംഗിന്റെ പേരമകനും മുൻ കേന്ദ്രമന്ത്രി അജിത് സിംഗിന്റെ മകനുമായ ജയന്ത് ചൗധരി, മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ മകൻ എച്ച് ഡി കുമാരസ്വാമി, ജനസംഘം നേതാവായിരുന്ന വിജയരാജ സിന്ധ്യയുടെ പേരമകനും കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ എന്നിവരാണ് മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ മന്ത്രിസഭയിൽ മക്കൾ രാഷ്ട്രീയത്തിലൂടെ വന്ന പ്രമുഖർ. ഇവരെ കൂടാതെ മുൻ കേന്ദ്രമന്ത്രി രാംവിലാസ് പസ്വാന്റെ മകൻ ചിരാഗ് പസ്വാൻ, ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി താക്കൂറിന്റെ മകൻ രാംനാഥ് താക്കൂർ, ഹരിയാന മുൻ മുഖ്യമന്ത്രി റാവു ബീരേന്ദ്ര സിംഗിന്റെ മകൻ Indrajit Singh, T D P നേതാവും ദേവഗൌഡ ഗുജ്റാൾ മന്ത്രിസഭയിൽ അംഗമായിരുന്ന കെ ഏരൻ നായിഡുവിന്റെ മകൻ കെ റാം മോഹൻ നായിഡു എന്നിവരും പുതിയ മന്ത്രിസഭയിൽ കുടുംബ രാഷ്ട്രീയത്തിലൂടെ വന്നവരാണ്. വാജ്പേയി മന്ത്രിസഭയിൽ അംഗമായിരുന്ന വേദ് പ്രകാശ് ഗോയലിന്റെ മകനായ പീയൂഷ് ഗോയലും ഈ മന്ത്രിസഭയിലുണ്ട്. പീയൂഷ് ഗോയലിന്റെ അമ്മ ചന്ദ്രകാന്ത ഗോയലും മഹാരാഷ്ട്രയിലെ എം എൽ എ ആയിരുന്നു. വാജ്പേയി മന്ത്രിസഭയിലെ മറ്റൊരു അംഗമായിരുന്ന ദേവേന്ദ്ര പ്രധാനിന്റെ മകൻ ധർമ്മേന്ദ്ര പ്രധാനും ഈ മന്ത്രിസഭയിലുണ്ട്. ബി ജെ പി നേതാക്കളുടെ മക്കൾക്ക് പുറമെ കോൺഗ്രസ് അഖിലേന്ത്യാ ഉപാധ്യക്ഷനായിരുന്ന ജിതേന്ദ്ര പ്രസാദയുടെ മകൻ ജിതിൻ പ്രസാദ, ബി എസ് പി സ്ഥാപകാംഗവും അപ്നാദൾ പാർട്ടി അംഗവുമായ സോനാദൽ പട്ടേലിന്റെയും അപ്നാദൾ മുൻ അധ്യക്ഷ കൃഷ്ണ പട്ടേലിന്റെ മകൻ അനുപ്രിയ പട്ടേൽ, മഹാരാഷ്ട്രയിലെ മുതിർന്ന എൻ സി പി നേതാവായിരുന്ന ഏക്നാഥ് ഖഡ്സെയുടെ മകന്റെ പങ്കാളി രക്ഷാ ഖഡ്സെ തുടങ്ങിയവരും ഈ പുതിയ മന്ത്രിസഭയിൽ ഇടം പിടിച്ച കുടുംബ രാഷ്ട്രീയത്തിന്റെ പാരമ്പര്യമുള്ളവരാണ്. ഇവർക്ക് പുറമെ ഉത്തർപ്രദേശിലെ ബി ജെ പി നേതാവും മുൻ ലോക്സഭാ അംഗവുമായിരുന്ന ഓം പ്രകാശ് പസ്വാന്റെ മകൻ കമലേഷ് പസ്വാൻ, ബംഗാളിലെ മുൻ മുഖ്യമന്ത്രി മഞ്ജുൾ കൃഷ്ണ താക്കൂറിന്റെ മകൻ ശാന്തനു താക്കൂർ, അരുണാചൽ പ്രദേശ് നിയമസഭയിലെ ആദ്യ പ്രൈം ടൈം സ്പീക്കറായിരുന്ന റിൻജിൻ ഖാറുവിന്റെ മകൻ കിരൺ റിജിജുവും ഈ മന്ത്രിസഭയിൽ മക്കൾ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വന്നവരാണ്. വീട്ടിലെ കാരണവർക്ക് അടുപ്പിലും കാര്യം സാധിക്കാമെന്നൊരു ചൊല്ലുണ്ട്. ആ ചൊല്ലിനോട് ചേരുംപടി ചേർക്കുന്നതാണ് മോദിയുടെ ഈ മന്ത്രിസഭ. മക്കൾ രാഷ്ട്രീയത്തെ കുറ്റം പറയുകയും പൊതുമധ്യത്തിൽ രാജ്യദ്രോഹമായി കാണുകയും ചെയ്തുകൊണ്ട് അതേ മക്കൾ രാഷ്ട്രീയം തന്നെ മന്ത്രിസഭയിൽ ആഡ് ചെയ്തതും ഇതേ മോദി തന്നെ. അപ്പൊ പിന്നെ ഈ കോൺഗ്രസിനെ കുറ്റം പറയാൻ എന്ത് യോഗ്യതയാണ് മോദിക്കുള്ളത്?